ചില ജീവിതങ്ങളുണ്ട്, ഞാൻ എൻ്റെ ചുറ്റിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു എക്സാം ഫെയിലായാൽ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും ശാസിച്ചാൽ പെട്ടെന്ന് മനസ്സൊക്കെ ഡള്ളായി ഒരു വല്ലാത്തൊരു ഫീലിങ്ങോട് കൂടി മുഖമൊക്കെ മാറ്റി വെച്ച് നിൽക്കുന്ന ആൾക്കാർ. അതേപോലെ തന്നെ വർക്ക് സ്ഥലത്തൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളെല്ലാം വന്നിട്ട് അവിടുന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് ഒരു ദിവസം തന്നെ അവരെ ജീവിതത്തിലൂടെ ഇങ്ങനെ കയറ്റി വെക്കും. എന്നിട്ട് അന്നത്തെ ദിവസം അവർ മൊത്തം ഡള്ളാക്കും. ശരിക്കും ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്തിനാ നിങ്ങൾ നിങ്ങളെ മനസ്സിനെ ഇങ്ങനെ ഡള്ളാക്കി വിടുന്നത്? ഇതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാത്രമാണ്. ഇതിനൊക്കെ നമ്മളിങ്ങനെ പേടിച്ചിട്ടും നമ്മളെ മനസ്സിനെ ഇങ്ങനെ വേദനിപ്പിച്ചിട്ടും ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടുന്നേരല്ലേ നമ്മളൊക്കെ എങ്ങോട്ടേക്കാ പോകുന്നത്? ഒന്ന് ചിന്തിക്ക്, ചിന്തിക്കണോ? ചിന്തകൾ പെരുകുമ്പോഴില്ലേ നമുക്ക് ജീവിക്കാനുള്ള ഒരു ഊർജം കൂടുതൽ കിട്ടും. നല്ല നല്ല ചിന്തകളായിരിക്കണം, ജീവിതത്തിനോട് പൊരുതി ജയിക്കാനുള്ള ചിന്തകൾ. ശരിക്കൂലേ ഇങ്ങനെ ടയേർഡായിട്ട് നിൽക്കുന്നവരോട് എനിക്ക് പറയാനുള്ളതല്ലേ, നിങ്ങളൊക്കെ നിങ്ങളെ ചുറ്റിലുള്ള ചില വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി കഷ്ടപ്പെടുന്ന സ്ത്രീകളെ കുറിച്ചിട്ട് ഒന്ന് മനസ്സിലാക്കി ഒന്ന് മനസ്സിലാക്കി വെക്കണം. എനിക്ക് ചുറ്റിലുമുണ്ട് ഇവിടെ പ്രവാസ ലോകത്ത്. അവരൊക്കെ ഇല്ലേ നമിക്കാൻ തോന്നും. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അവരൊക്കെ വന്നുപെട്ട ആ കാഴ്ചകൾ കാണുമ്പോൾ, കഷ്ടപ്പെടുന്ന ആ ജോലിയിലുള്ള ആ പ്രയാസങ്ങൾ കാണുമ്പോഴില്ലേ, അവരെക്കാൾ വലുത് ഈ ലോകത്തൊന്നും ആരും കഷ്ടപ്പെടുന്നില്ല. സ്വന്തം മക്കളെ നോക്കാൻ വേണ്ടി, സ്വന്തം ഭർത്താവിനെ നോക്കാൻ വേണ്ടി. ചില ഭർത്താക്കന്മാർ ജോലിക്കൊന്നും പോവാതെ വീട്ടിൽ സിറ്റുവേഷൻ മോശമായിട്ട് വന്ന ഭാര്യമാർ, ചില ഭർത്താക്കന്മാർ വല്ലാണ്ട് വീക്കായി നടന്നിട്ട് ഇല്ലാണ്ടാക്കി കളഞ്ഞ ജീവിതങ്ങൾ, ചില കുട്ടികളെ ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള അമ്മമാർ, അവരൊക്കെ ഈ കോണിലെല്ലാം ഏതെല്ലാം മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നറിയോ? ഹോട്ടൽ ഫീൽഡിലും മറ്റുള്ള പല മേഖലകളിലും ചൂടും തണുപ്പൊക്കെ കൊണ്ട് പ്രയാസപ്പെട്ടിട്ട് അവരൊന്നുമില്ലേ, അവരെ വിഷമങ്ങളൊന്നും ആരോടും പറയുന്നില്ല. പക്ഷെ അവരെല്ലാം ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. എന്നിട്ടില്ലേ ആ കുടുംബത്തിനെ ചേർത്ത് വെക്കാൻ വേണ്ടി, ആ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി അവർ കഷ്ടപ്പെടുന്ന ആ കഷ്ടപ്പാടുകൾക്കിടയിലും തെറ്റിൻ്റെ ഒരു വഴികളും സഞ്ചരിക്കാതെ ആ നേർരേഖയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴും ചുറ്റിലും നിൽക്കുന്ന ആളുകളിൽ നിന്നും കിട്ടുന്ന മോശമായ വാക്കുകളിലെ അവരൊക്കെ നെഞ്ചിൽ തറക്കുന്നുണ്ട്.
അവരോടൊക്കെ ഒരു ബിഗ് സല്യൂട്ട്. അങ്ങനെയുള്ള ആളുകളെ കണ്ടു പഠിക്കണം. ഈ ചെറിയ ചെറിയ പിണക്കങ്ങളും ചെറിയ ചെറിയ വിഷമങ്ങളും വരുന്നവരില്ലേ, വല്ലാതെ ടയേർഡായിട്ട് എനിക്ക് മരിച്ചാൽ മതി, ഈ ജീവിതത്തിനോട് വെറുപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന മനോബലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ യുവ യുവതീ യുവാക്കളോട് ജീവിക്കാൻ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ജീവിതത്തിനല്ലേ ഒരു കളിപ്പാട്ടം പോലെ കാണാം, എന്നിട്ട് മുന്നോട്ട് പോവുക. ഒന്നും ഒരു വിഷമമേ അല്ല. ജീവിതത്തിൽ എന്ത് വന്നാലും തൂക്കിക്കൊല്ലൊന്നുമില്ലല്ലോ, വരുന്നത് വരട്ടെ, അത്രേ കരുതാവൂ.